വിശദമായ വാർത്തകൾ നോക്കാം. കൊയിലാണ്ടിയിൽ കൊല്ലപ്പെട്ട CPIM local secretary PV സത്യനാഥന്റെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. ഇന്നലെ രാത്രി പെരുവട്ടൂരിലെ ചെറിയപ്പുറം ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെയുള്ള സംഘർഷത്തിനിടെയാണ് സത്യനാഥൻ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊയിലാണ്ടിയിലെ നഗരസഭയിലെയും സമീപത്തെ പഞ്ചായത്തുകളിലും CPIM ഇന്ന് ഹർത്താൽ ആചരിക്കുകയാണ്. വിശദാംശങ്ങളുമായി റിയാസ് KMR ഉണ്ട്. റിയാസ്, എന്താണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിഗതികൾ? എന്തൊക്കെയാണ് ഈ ഒരു കൊലപാതകം എന്ന് പറയുന്നത്? ഒരു പൂർവ്വ വൈരാഗ്യത്തിന്റെ പുറത്താണ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
വിദ്യ, ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവമുണ്ടായത്. അതായത് പുളിയറ വയലിൽ PV Sathyanathan CPM Koyilandy central local സെക്രട്ടറിയാണ് അദ്ദേഹം. 62 വയസ്സായിരുന്നു. അദ്ദേഹത്തെയാണ് കൊലപ്പെടുത്തിയത്. പെരുവട്ടൂരിലെ ചെറിയപ്പുറം ക്ഷേത്രത്തിൽ ഗാനമേള നടക്കുന്നതിനിടെയാണ് സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് CPMന്റെ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിട്ടുള്ള അഭിലാഷ് എന്നയാളെ കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ അഭിലാഷും സത്യനാഥനും തമ്മിൽ വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഈ അഭിലാഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വൈരാഗ്യം, തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിന്റെ വൈരാഗ്യം പറയപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ CPM നേതാവും കൊയിലാണ്ടി നഗരസഭ മുൻ ചെയർമാനുമായിരുന്ന വ്യക്തിയുടെ ഡ്രൈവറാണ് ഈ അഭിലാഷ്. ഡ്രൈവറായിരുന്നു ഈ അഭിലാഷ്. മാത്രമല്ല, ഈ സംഭവത്തിനിടെ ശരീരത്തിൽ 4ലധികം മഴുകൊണ്ടുള്ള വെട്ടാണ് ഏറ്റതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അരമണിക്കൂറിനകം തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ സത്യനാഥനെ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് മൃതദേഹം കൊയിലാണ്ടി ആശുപത്രിയിൽ നിന്നും രാത്രിയോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ അതായത് 10 മണിക്ക് ശേഷമായിരിക്കും നടക്കുക. ഇന്ന് നടക്കും. കൊയിലാണ്ടി പോലീസ് ഇൻസ്പെക്ടർ മെൽവിൻ ജോസഫിന്റെ നേതൃത്വത്തിലാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. എന്തായാലും പ്രതിയായിട്ടുള്ള അഭിലാഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ ഒരാൾക്ക് മാത്രമാണ് ഈ സംഭവവുമായി ബന്ധമുള്ളത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. മറ്റ് വിശദമായ അന്വേഷണം നടക്കാനിരിക്കുന്നതേയുള്ളൂ. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, ഇതിന് പിന്നിൽ എന്തെങ്കിലും മറ്റ് ഗൂഢാലോചനകളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ല എന്താണ് ഇതിന്റെ ഒരു കാരണം? അതായത് അഭിലാഷ് പോലീസിനോട് പറഞ്ഞത് തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിലുള്ള ഒരു വൈരാഗ്യമാണ് എന്നതാണ് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ അഭിലാഷ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് കൊയിലാണ്ടി ഏരിയ പരിധിയിൽ, കൊയിലാണ്ടി നഗരസഭയിലും പരിസരത്തെ പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന CPMന്റെ കൊയിലാണ്ടി ഏരിയ പരിധിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഹർത്താൽ ആരംഭിച്ചിട്ടുമുണ്ട്. ഇന്ന് തന്നെ ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും സംസ്കാരം നടക്കുക. CPI ജില്ലാ സെക്രട്ടറി P Mohan അടക്കമുള്ള നേതാക്കൾ, മുൻ MLA A Pradeep Kumar അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്തെത്തി ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും വിശദമായൊരു അന്വേഷണം നടത്തുമെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. വിദ്യ.
റിയാസ്, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു രണ്ട് പേർ തമ്മിൽ മാത്രമുണ്ടായിരുന്ന ഒരു തർക്കം അല്ലെങ്കിൽ ഒരു സംഘർഷമാണോ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ മറ്റ് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നതായി വ്യക്തമായിട്ടുണ്ടോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാൻ സാധിക്കുന്നത്?
കൊയിലാണ്ടി പോലീസാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രാഥമികമായി പോലീസ് വ്യക്തമാക്കുന്നത് ഇത് വ്യക്തിവൈരാഗ്യം എന്നുള്ളതാണ്. കാരണം അഭിലാഷിന് സത്യനാഥനോടുള്ള വൈരാഗ്യം, അതായത് CPM പാർട്ടിയിൽ നിന്നും അഭിലാഷിനെ പുറത്താക്കിയിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ CPMന്റെ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള അഭിലാഷ് എന്ന് പറയുന്നത്. അഭിലാഷ് നേരത്തെ നഗരസഭാ ചെയർമാന്റെ ഡ്രൈവർ ആയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. അയാളെയാണ് ഇപ്പോൾ പ്രധാനമായും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് സൂചിപ്പിക്കുന്നത് ഇത് വ്യക്തിവൈരാഗ്യമാണ്, ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന്റെ വൈരാഗ്യമാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള പോലീസിന്റെ കണ്ടെത്തൽ. മറ്റ് വിശദമായ അന്വേഷണം എല്ലാം തന്നെ നടന്നു വരികയാണ്. അത്തരമൊരു അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇതിന് പിറകിൽ മറ്റാരുടെയെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വെളിപ്പെടുകയുള്ളൂ. ഇന്നലെ രാത്രി 10 മണിക്കാണ് ഈ സംഭവം നടന്നത്. ഇന്നിപ്പോൾ നേരം പുലർന്നതേയുള്ളൂ. അപ്പോൾ ഇതിന്റെ മറ്റു കാര്യങ്ങൾ പിന്നീട് വിശദമായ അന്വേഷണത്തിലൂടെ വ്യക്തമാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. വിദ്യ.
ശരി റിയാസ്, വ്യക്തമാണ്. ഇന്നലെ രാത്രി പെരുവട്ടൂരിലെ ചെറിയപ്പുറം ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെയുണ്ടായ സംഘർഷത്തിലാണ് കൊയിലാണ്ടിയിലെ CPIM local secretary PV Sathyanathan കൊല്ലപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് കൊയിലാണ്ടി നഗരസഭയിലും സമീപത്തെ പഞ്ചായത്തുകളിലും CPIM hartal ആചരിക്കുകയാണ്. വിശദാംശങ്ങളുമായി ചേർന്നത് റിയാസ് KMR ആണ്.